എപ്പോഴും നിറയെ പൂക്കൾ തരുന്നൊരു ചെടിയാണ് ഡെസേർട്ട് റോസ് അഥവാ അഡീനിയം ചെടികൾ. എന്നിരുന്നാലും നവംബർ ഡിസംബർ മാസമാകുമ്പോഴേക്കും അവ ഇലയൊക്കെ പൊഴിച്ച് തണ്ടുകൾ മാത്രമായി നിൽക്കുന്നത് കാണാം. മഞ്ഞുകാലത്തെ പ്രതിരോധിക്കാൻ കൂടി വേണ്ടിയാണിത്. ഇതൊരു റെസ്റ്റിംഗ് പീരീഡ് തന്നെയാണെന്ന് പറയാം. ചെടികൾ ഏറ്റവും കൂടുതൽ നശിക്കാൻ ചാൻസും ഈ ഒരു ടൈമിലാണ്. മണ്ണിൽ ഈർപ്പം കെട്ടി നിൽക്കുന്നതിനാൽ കോഡക്സിൽ ചീയൽ വരാൻ സാധ്യത ഏറെയാണ്. ഈയൊരു സമയം അദീനിയത്തിന് നനച്ചു കൊടുക്കേണ്ടതില്ല. ഒട്ടും വെള്ളം ആവശ്യമില്ലാത്തൊരു ചെടിയാണിത്. വേനലിൽ ഒന്നിടവിട്ട് നനച്ചു കൊടുത്താൽ മതിയാവും. എന്നാലും അഡീനിയം നിറയെ പൂക്കളുണ്ടാവാനും നല്ല ഹെൽത്തി ആയിട്ട് വളരാനും തുടക്കം മുതലേ ചിലതെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ നല്ല തോർച്ചയുള്ളൊരു potting mix ആയിരിക്കണം അഡീനിയം ചെടികൾക്ക് കൊടുക്കേണ്ടത്. അതിനായിട്ട് നമുക്ക് സാധാ മണ്ണിനൊപ്പം ആറ്റുമണലോ ചരലോ എംസാൻഡോ പകുതി ഭാഗം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒരെണ്ണം മതിയാകും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചാണകപ്പൊടി, എല്ലുംപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ മിക്സ് ചെയ്ത് ഒരു potting mix തയ്യാറാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഏതെങ്കിലും ഫംഗിസൈഡ് കൂടെ യൂസ് ചെയ്യാം. ഇത് നമുക്ക് തുടക്കത്തിൽ ചെടി നടാൻ പറ്റിയൊരു potting മിക്സാണ്. നല്ല ഹെൽത്തി ആയിട്ട് വളരാനും പൂക്കളിടാനും ഈ ഒരു potting mix മതിയാകും. പിന്നെ നല്ല വെയിൽ കിട്ടുന്നിടത്ത് വേണം അഡീനിയം ചെടികൾ വെക്കാനായിട്ട്. എത്രത്തോളം വെയിലുണ്ടാവുന്നോ അത്രത്തോളം പൂക്കാനുള്ള ചാൻസും കൂടുതലാണ്. ഈ റെസ്റ്റിംഗ് പീരീഡ് കഴിഞ്ഞാൽ പിന്നെ നിറയെ പൂക്കൾ തരും. ഇടയ്ക്കിടെ വളം ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത് prooning ആണ്. പൂക്കൾ കഴിഞ്ഞ ടൈമിൽ prooning ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മഴയും മഞ്ഞും ഒട്ടും ഇല്ലാത്ത ടൈമിലായിരിക്കണം പ്രൂൺ ചെയ്യേണ്ടത്. ഇനി ഫെബ്രുവരിയിൽ നമുക്ക് അഡീനിയം പ്രൂൺ ചെയ്യാം. അഡീനിയം എപ്പോഴും ഹാർഡ് prooning ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം, എന്നാലേ നല്ല പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. പ്രൂൺ ചെയ്ത തണ്ടുകളിൽ സാഫ് യൂസ് ചെയ്യണം. പിന്നെ വെള്ളം വീഴാനായിട്ടും പാടില്ല. വെള്ളം വീണാൽ ചീഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. കോമൺ വെറൈറ്റീസ് ആണെങ്കിൽ ഒരുവിധം മഴക്കാലത്തായാലും മഞ്ഞുകാലത്തായാലും ത്രൈവ് ചെയ്ത് പൊക്കോളും. നമ്മുടെ ഹൈബ്രിഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മഴക്കാലം വരുമ്പോൾ ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാൻ ശ്രദ്ധിക്കണം. അഡീനിയം ചെടികൾ നമുക്ക് ഇഷ്ടമുള്ള സൈസിലും ഷേപ്പിലും വളർത്താനായിട്ട് സാധിക്കും. പ്രൂൺ ചെയ്ത് നിറയെ ശിഖരങ്ങളും പൂക്കളുമുള്ള ചെടികൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. പ്രൂൺ ചെയ്യുമ്പോൾ എപ്പോഴും തണ്ടിൽ നിന്ന് രണ്ടിഞ്ച് നിർത്തി ഹാർഡ് പ്രൂൺ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അഡീനിയം ചെടികളെ നമുക്ക് പൂവിടാൻ അനുവദിക്കാതെ നല്ല വലിയ കോഡക്സാക്കി വളർത്തി ഇഷ്ടമുള്ള രീതിയിൽ ട്രെയിൻ ചെയ്തെടുക്കാനായിട്ടും സാധിക്കും. പിന്നെ പൂവിടാനായിട്ട് നമുക്ക് ഡാപ്പ്, എൻ പി കെ ഒക്കെ യൂസ് ചെയ്യാം. എൻ പി കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ യൂറിയ ഫൈവ് ഡേയ്സ് ഇടവേളയിൽ രണ്ട് തവണയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. യൂറിയ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നീട് ഒരു പത്ത് ദിവസം ഇടവേള ഇട്ടിട്ട് നമുക്ക് പൊട്ടാഷ് യൂസ് ചെയ്ത് കൊടുക്കാം. പിന്നെ ജൈവവളമാണെങ്കിൽ നമുക്ക് ചാണകപ്പൊടി യൂസ് ചെയ്യാം. ചാണകപ്പൊടി നൈട്രജൻ അധികം ഉള്ളതുകൊണ്ട് തന്നെ പൂവിടാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് അഡീനിയം പ്ലാന്റ് വളർത്തുമ്പോൾ ബേസായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. നല്ല കെയർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ പൂക്കൾ തരുന്നൊരു ചെടിയാണ് അഡീനിയം ചെടികൾ. അപ്പോൾ ഇനിയും അധികം എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. എനിക്കറിയുന്നതാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ എനിവേയ്സ്, thanks for watching.